ഇത്തവണ എന്ത് പറ്റി? പേടിച്ചു പോയോ? അതോ അവൾ Vedha ഒന്നും വേണ്ടാന്ന് പറഞ്ഞോ?
അയ്യോ, അങ്ങനെ പറഞ്ഞാൽ ഞാൻ കേട്ടകത്തിരിക്കുമെന്ന് സാറിന് തോന്നുന്നുണ്ടോ?
അങ്ങനെ ഇരിക്കുമോന്ന് സംശയം തോന്നിയതുകൊണ്ടായിരിക്കുമല്ലോ സാർ ഇവിടെ അന്വേഷിച്ചു വന്നത്. ഇനി അഥവാ പ്രതികാരം, പ്രത്യാക്രമണം എന്നീ പദ്ധതികളൊക്കെ ഉപേക്ഷിച്ച് Vikram ചിലപ്പോ അങ്ങ് നന്നായി പോയാലോ?
ഏയ് വേണ്ട Vedha, താൻ വീട്ടിൽ വന്ന് എന്നോട് സംസാരിച്ചതും ഞാൻ മറുപടി പറഞ്ഞൊക്കെ ഓർമ്മയുണ്ടല്ലോ. ഏതായാലും ഇത്തവണ ഞാൻ വന്നത് വിക്രമിനെ കൊണ്ട് ഇതിന് പകരം ചോദിക്കാനോ തിരിച്ചടിക്കാൻ പറയാനോ ഒന്നുമല്ല. ഇവനൊരു പ്രശ്നം പറ്റിയെന്ന് കേൾക്കുമ്പോൾ വീട്ടിലിരിക്കാൻ എനിക്ക് തോന്നില്ല.
കൂടെ ചേച്ചി അമ്പലത്തിൽ വെച്ച് നടത്താൻ പോകുന്ന വഴിപാടിന് ക്ഷണിക്കാമെന്നും കരുതിയല്ലേ? ആ പേര് പറഞ്ഞിട്ടാവുമ്പോ മറ്റൊന്നും പറയാൻ കഴിയില്ലല്ലോ. ശ്രീകാര്യം സർ, നിങ്ങൾ വെറുതെ നാടകം കളിക്കുകയാണെന്ന് നിങ്ങൾക്കും അറിയാം, എനിക്കും അറിയാം. വെറുതെ എന്തിനാ അഭിനയിക്കാൻ നിൽക്കുന്നത്? നിങ്ങൾ എത്ര ശ്രമിച്ചാലും എനിക്കും വിക്രത്തിന്റെ വീട്ടുകാർക്കും നിങ്ങളോടുള്ള മനോഭാവത്തിനും സമീപനത്തിനും ഒരു മാറ്റവും വരാൻ പോകുന്നില്ല. നിങ്ങളുമായുള്ള ബന്ധം Vikram അവസാനിപ്പിക്കാതെ ഞാൻ അടങ്ങിയിരിക്കാൻ പോകുന്നുമില്ല.
നിർത്തു. എന്റെ വീട്ടിലാ ശ്രീനി സാർ വന്ന് കയറിയിട്ടുള്ളത്, അത് നിന്റെ സംസാരം കേൾക്കാനല്ല.
അതിന് വിക്രമിന് സ്വന്തം വീടെന്നുള്ള തോന്നലൊക്കെ ഈ വീടിനോടുണ്ടോ? വീട് സ്വന്തമാണെന്ന് തോന്നിയാൽ വീട്ടുകാരും സ്വന്തമാണെന്ന് തോന്നും. അവരുടെ വേദനയും പ്രശ്നങ്ങളും അവനവന്റേതാണെന്ന് തോന്നും. അങ്ങനെ വിക്രമിന് തോന്നുന്നുണ്ടെന്ന് ഉറപ്പിച്ചു പറയാൻ കഴിയൂ? ശ്രീകാര്യം സർ, ഞാൻ നിങ്ങളെ രണ്ടുപേരെയും പിരിക്കുമെന്ന് വിക്രമിനോട് പല തവണ പറഞ്ഞിട്ടുണ്ട്. അതിപ്പോഴും ആവർത്തിക്കുന്നു. അതുകൊണ്ട് ബന്ധം ദൃഢമാക്കാനുള്ള വല്ല ഉദ്ദേശ്യവും സാറിന്റെ ഈ വരവിനുണ്ടെങ്കിൽ അത് വേണ്ട. ഇതുവരെ നടന്ന വഴിയിൽ നിന്ന് വിക്രമിനെ മാറ്റി നടത്തണമെന്ന് ഈ വീട്ടിലുള്ള അച്ഛനും അമ്മയും കുറെ കാലങ്ങളായി ആഗ്രഹിക്കുന്നു. ഇപ്പോ ഞാനും അത് മോഹിക്കുന്നുണ്ട്. ബുദ്ധിമുട്ടിക്കരുത്.
കൊള്ളാം Vikram, ഇവൾ പ്രതീക്ഷിച്ചാലും മിടുക്കിയാ. ശരി Vedha, കഴിയുമെങ്കിൽ വഴിപാടിന് വരൂ. വരട്ടെ Vikram.
സർ.
വരട്ടെ എന്നാണ് ഞാൻ പറഞ്ഞത്, പോട്ടെ എന്നല്ല. വാസുദേ, പോം.